Hello, welcome back to our channel. It's me Remya Nikhil. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. നമ്മുടെ പ്രോഗ്രാമിൻ്റെ കുറച്ച് ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്. പ്രാക്ടീസ് വീഡിയോയും അതുപോലെ പ്രോഗ്രാമിൻ്റെ കുറച്ച് പ്രാക്ടീസ് ആൻഡ് പ്രോഗ്രാം വീഡിയോസിൻ്റെ കുറച്ച് ക്ലിപ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ Program Day ആണ്. അപ്പോൾ chottanikkara അമ്പലത്തിൽ വെച്ചായിരുന്നു നമ്മുടെ പ്രോഗ്രാം. രാവിലെ തന്നെ ഒരു ടെൻ തേർട്ടി ലെവൻ തേർട്ടി ആ ടൈമിൽ കുട്ടികളും വലിയവരും ഒക്കെ എത്തിച്ചേർന്നു കേട്ടോ. വർഗീസ് മാഷിൻ്റെ ടീമാണ് ഇത്തവണ നമ്മളെ മേക്കപ്പ് ചെയ്തത്. അതിൻ്റെ ഗുരുവായൂർ പ്രോഗ്രാമിൻ്റെ വ്ളോഗ് കണ്ടവർക്കറിയാം, വർഗീസ് മാഷാണ് അന്നും നമ്മളെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നെ എന്താ പറയുക, അരങ്ങേറ്റത്തിൻ്റെ സമയത്തും വർഗീസ് മാഷിൻ്റെ ടീം തന്നെയായിരുന്നു. പക്ഷേ വർഗീസ് മാഷ് എന്നെ കഴിഞ്ഞ തവണ ഗുരുവായൂർ പ്രോഗ്രാം ചെയ്തപ്പോഴാണ് ആദ്യമായിട്ട് എന്നെ മേക്കപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് വർഗീസ് മാഷ് മേക്കപ്പ് ചെയ്തത്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫൗണ്ടേഷനൊക്കെ ഇട്ട്, അതായത് പെയിൻ്റ് അടിക്കുക, പുട്ടി അടിച്ച് വിടുക എന്ന് പറയില്ലേ, സംഭവമാണ്. അപ്പോൾ ഏകദേശം ഉച്ച സമയമൊക്കെ ആയി എല്ലാം സെറ്റായി വന്നപ്പോഴേക്കും കുട്ടികളൊക്കെ ആദ്യമേ തന്നെ ഏകദേശം മേക്കപ്പൊക്കെ സെറ്റായിട്ട്, അപ്പോൾ അവർ ഫുഡ് കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഫുഡൊക്കെ അവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തന്നെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആ ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുകയാണ്. ദാ വർഗീസ് മാഷ് കഴിഞ്ഞ വ്ളോഗിൽ കണ്ടവർക്കറിയാം, ഗുരുവായൂർ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നെ ഒരുക്കിയത്. ഇത്തവണയും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എൻ്റെ ഫേസ് കണ്ടിട്ട് ഇത് ഞാൻ തന്നെയാണോ എന്ന് ഞാനൊരു നിമിഷം ശങ്കിച്ചു പോയി എന്നൊക്കെ പറയില്ല, അതായത് കണ്ടിട്ട് മനസ്സിലായില്ല എന്നൊക്കെ പറയണ പോലെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ എന്നെ റെഡിയാക്കിയത്. കോൺഡ്യൂറിങ് ആണെങ്കിലും മാഷിൻ്റെ കണ്ണിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ആണെങ്കിലൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ മേക്കപ്പ് സെക്ഷനിലാണ്. മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാഷിങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ച് പാട്ടൊക്കെ പാടി സൈഡിലൊരു പാട്ടൊക്കെ വെച്ചിട്ട് പിന്നെ കൊളീഗ്സിനോടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെയൊക്കെയാണ് മാഷ് ചെയ്യുന്നത്. ഭയങ്കര അവരെല്ലാവരും അങ്ങനെ, എല്ലാ മാഷന്മാരും അങ്ങനെയാട്ടോ. ഒരു സെക്ഷനിൽ മുടി റെഡിയാക്കുന്നുണ്ട്, പിന്നെ ഹെഡ് ഫിറ്റിങ്സ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെ. അപ്പോൾ എൻ്റെ കണ്ണിൻ്റെയും ഫേസിൻ്റെയും മേക്കപ്പൊക്കെ ഏകദേശം സെറ്റായി. നമ്മൾ ലിപ്പ് ലാസ്റ്റാണ് ഫിനിഷ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ ഓരോ സെക്ഷനിലും ഓരോരുത്തർ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞാനിനി തലയിലൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ സൂര്യനും ചന്ദ്രനും നെറ്റിച്ചുട്ടി മാറ്റി സാധനങ്ങളൊക്കെ വെച്ചെല്ലാം ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഈ മാഷ് തന്നെയാണ് എനിക്ക് മുടി കെട്ടിത്തന്നത്, ഈ മാഷ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഞാനത് എടുക്കാൻ വിട്ടുപോയി. നല്ല രസമാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓരോ സെക്ഷനിലും ആളുകൾ തീരണനുസരിച്ച് ഇങ്ങനെ ക്യൂ ഇരിക്കണം. ഇത് കണ്ടോ, എൻ്റെ ഫുൾ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലിപ്പും കൂടെ സെറ്റ് ചെയ്താൽ മതി. പിന്നെ അവസാനം ഇനി നമ്മൾ ഫുൾ ഡ്രസ്സിങ്ങും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു തവണയും കൂടെ ഫേസ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് തരും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും പിന്നെ ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഇവിടെ വിള്ളലുകളൊക്കെ വരുമല്ലോ, പുട്ടിയടിച്ചേക്കുവാണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്ത് സെറ്റാക്കി തരും. ലാസ്റ്റ് നമ്മുടെ ഡ്രസ്സിങ്ങും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊന്ന് സെറ്റാക്കി തരും. അപ്പോൾ അതിപ്പോൾ കമ്മലും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്യുവാണ്. ചരടൊക്കെ വെച്ച് വലിച്ച് മുറുക്കി എൻ്റെ ഫേസ് മൊത്തം മാറിപ്പോയി അല്ലേ.
അങ്ങനെ എല്ലാം കഴിഞ്ഞു. ലാസ്റ്റ് ഞാൻ ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ നമുക്ക് അവർ തന്നെ സെറ്റ് ചെയ്ത് തരുന്ന കേട്ടോ. അത് വെക്കുന്നതിന് ഓരോ രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ വെക്കുന്ന ഇതാണെങ്കിലും ചക്രാസ് ആണെങ്കിലും ബാക്ക് സീറ്റ് ആണെങ്കിലും ഒക്കെ ഓരോ രീതിയിലാണ്. അതൊക്കെ അവരെല്ലാം നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മളെ റെഡിയാക്കി തരും അവർ. അതിനുശേഷം എന്താ ഫൈനൽ മേക്കപ്പ് സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഈ മാഷ് ഈ മാഷാണ് എന്നെ അരങ്ങേറ്റത്തിന് ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മാഷാണ് ഇപ്പോൾ ഫൈനൽ ടച്ചപ്പിന് മാഷിൻ്റെ അടുത്ത്. അപ്പോൾ വർഗീസ് മാഷ് അപ്പോൾ ആ സമയമായപ്പോൾ മിസ്സിനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് വർഗീസ് മാഷ് പോയി. അപ്പോൾ ഞങ്ങളെല്ലാവരും ബിജോയ് മാഷാണിത്. അപ്പോൾ ബിജോയ് മാഷിൻ്റെ അടുത്തേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഇനി പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. കുറേ ദിവസത്തെ പ്രാക്ടീസും അലച്ചിലും ഓർക്കസ്ട്ര റിഹേഴ്സലും മൊത്തത്തിൽ എല്ലാവരും ഭയങ്കര ടയേർഡായിരുന്നു. അതിനേക്കാളും കൂടുതലായിട്ട് എല്ലാവരും ആ പ്രോഗ്രാമിൻ്റെ ആ ഒരു ആ ഒരു മൊമെൻറ്റിന് വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. Because Ramayanam എന്ന് പറയുന്ന ഐറ്റം ഞങ്ങളെ കൊണ്ട് മിസ് ചെയ്യിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഐറ്റം. അത് ത്രൂ ഔട്ട് ഒരു മുക്കാൽ മണിക്കൂറുണ്ട്. അത് അതിൽ സ്വരങ്ങളുണ്ട്, പിന്നെ ഓരോ ക്യാരക്ടേഴ്സ് വരുന്ന അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളെ കൊണ്ട് മിസ് ചെയ്യിച്ചിരുന്നു. ഭയങ്കര രസമായിരുന്നു. നല്ല ഒരുപാട് എൻജോയ് ചെയ്ത് നമ്മളെല്ലാവരും ചെയ്തത്. അതിന് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രോഗ്രാമൊക്കെ നല്ല അടിപൊളി നല്ല ഗംഭീരമായി എന്ന് എല്ലാവരും വന്ന് പറഞ്ഞു. കാണികളാണെങ്കിലും കാണാനൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചത് അധികം ആരും ഉണ്ടാവില്ല. നമ്മൾ ഇൻവൈറ്റ് ചെയ്ത് വന്നവരും അല്ലാതെ അമ്പലത്തിൽ വന്നവരൊക്കെ കുറേ പേരുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാവരും ചെയ്തു. മിസ്സിനും ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ മനസ്സ് നിറഞ്ഞു. നല്ല നല്ല രസമായിരുന്നു ആ സ്റ്റേജ്. ഇതൊക്കെ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ നമ്മുടെ. ഇത് രാമായണത്തിൻ്റെ ആ ഓരോ ഭാഗങ്ങളുടെ കുറച്ച് കുഞ്ഞു ഫോട്ടോസാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് സ്റ്റേജ് ഡെക്കറേഷനും ഫോട്ടോസും കോസ്റ്റ്യൂമും ഒക്കെ അടിപൊളിയായിരുന്നു. ഇത് മിസ്സിൻ്റെ തന്നെ മിസ്സിന് സിദ്ധി കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഡാൻസ് കോസ്റ്റ്യൂമിൻ്റെ ഒരു സെക്ഷനും കൂടിയുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് കോസ്റ്റ്യൂമും ആക്സറീസ് ഒക്കെ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു nine thirty nine forty five ആയക്കോ ആയപ്പോൾ വീട്ടിലേക്ക് പോയി. ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് അത്രയേ ഉള്ളൂ. അപ്പം ടാറ്റാ.